കുട്ടികളെ ധാരണയില്ലേ? അവരെ ധാരണ ഈ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ പോയിട്ട് W W W dot com M D എന്നടിച്ച മസാല ദോശ ഡൗൺലോഡായി കിട്ടുന്ന, എൻ ആർ എന്നടിച്ച നെയ്റോസ്റ്റ് കിട്ടുന്ന, ഭക്ഷണം കഴിക്കണമെങ്കിൽ മണ്ണിൽ കൃഷി ചെയ്താലേ ഭക്ഷണം കഴിക്കാൻ പറ്റൂന്നറിയണ്ടേ? കുറച്ച് കൃഷി നടത്തണം കേട്ടോ. വീട്ടിൽ കൃഷി നടത്താൻ വലിയ വയലൊന്നും വേണ്ട, നാല് ഗ്രോ ബാഗ് വാങ്ങുക. അവിടെ മുറ്റത്ത് പല്ല് തേച്ചിട്ട് ഈ വാഷ് ബേസിൽ നിന്ന് കൈ കഴുകുന്ന ശീലം മാറ്റിക്കൊള്ളണം. ഇപ്പോ നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് കൊടുക്കുന്ന നല്ല പാഠം നിങ്ങളുടെ വീട്ടിലെ വാഷ് ബേസിനുകളെല്ലാം ഇപ്പൊ ബന്ധാക്കും. വെള്ളത്തിന് ക്ഷാമമുള്ള സമയത്ത് കുട്ടികൾ കൈ കഴുകാൻ വേണ്ടി ഒരു കുടന്ന വെള്ളം എടുത്ത് വായിൽ കൊള്ളി തുപ്പി രണ്ടാമത്തെ കുടന്ന വെള്ളത്തിൽ കൈ നീട്ടുമ്പോഴേക്ക് പത്ത് കുടന്ന വെള്ളം വേസ്റ്റായി പോകുക. കുട്ടി ഈ വേസ്റ്റാക്കുന്ന ധൂർത്ത് പഠിക്കുന്നത് വാഷ് ബേസിൽ നിന്നാ. അതിനു പകരം പണ്ടത്തെ കിണ്ടി കണ്ടിട്ടുണ്ടോ? കിണ്ടി മുസ്ലിം വീടുകളിൽ അലൂമിനിയത്തിന്റെയും ഹിന്ദു വീടുകളിൽ ഓടിന്റെയും കിണ്ടി ഉണ്ടാവും. ആ കിണ്ടിയുടെ ഒരു പ്രത്യേകത, അത് കറക്റ്റായിട്ടേ ചെരിക്കൂ, ആവശ്യത്തിന് മാത്രമേ ചെരിക്കൂ. ഒരു തുള്ളി വെള്ളം പുറത്ത് കളയാതെ സൂക്ഷിക്കാനുള്ള കുട്ടിയുടെ തന്ത്രം പഠിപ്പിക്കുന്ന സൂത്രമാണ് കിണ്ടി. ആ കിണ്ടി എടുത്തിട്ട് മുറ്റത്ത് വെള്ളം നിറച്ചു വെക്കൂ. എന്നിട്ട് രാവിലെ പല്ല് തേച്ചിട്ട് മുഖം കഴുകുമ്പോ ഒരു ചെടിക്ക് നനക്കാൻ പറയൂ. നാല് പയർമണി കൊടുക്കൂ കുട്ടിക്ക്. ആ പയർമണികൾ നനക്കുമ്പോ ആ പയർമണികൾ കുത്തനിയൊരു തണ്ടും ബലങ്ങനെ രണ്ട് ഇലയും കണ്ടിട്ട് എന്താണ് പ്ലസ് എന്ന് കുട്ടി പഠിക്കട്ടെ. പ്ലസ് എന്ന് പറഞ്ഞാൽ കുത്തനിയൊരു തണ്ട്, ബലങ്ങനെ രണ്ട് ഇല. മനസ്സിലായോ? അത് വളർന്നു വരുമ്പോ ആ കുട്ടിയോട് പല്ല് തേച്ചിട്ട് അതിന്റെ പേസ്റ്റിന്റെ പശയുണ്ടല്ലോ, പതയുണ്ടല്ലോ, പത, അത് കറിവേപ്പില ചെടിക്ക് തുപ്പാൻ പറ. ഒരു സൂത്രം ഞാൻ പറഞ്ഞുതരാം. കടയിൽ നിന്ന് കറിവേപ്പില വാങ്ങുന്ന വിഡ്ഢികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ചാട്ടവാറ് കൊണ്ടടിക്കണം. കാരണം ഏറ്റവും കൂടുതൽ വിഷം അടിക്കുന്ന സാധനം കറിവേപ്പിലക്ക. അറിയോ നിങ്ങള്? ഏറ്റവും കൂടുതൽ വിഷം അടിക്കുന്ന സാധനം കറിവേപ്പിലയാ. സ്വന്തം വീട്ടിൽ അതിന് പ്രത്യേക സ്ഥലമൊന്നും വേണ്ട, ഒരു കറിവേപ്പില നട്ടാൽ നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് കിട്ടും. ഈ കറിവേപ്പില ബാക്കിയാവാത്തതിന്റെ കാരണം സ്ത്രീകൾക്ക് ക്ഷമയില്ലാഞ്ഞിട്ടാ. ഒരു നിശ്ചിത ഉയരെത്തിയാ പിന്നെ അതിന്റെ മേലെ നിന്ന് നുള്ളാൻ തുടങ്ങും. അപ്പൊ കറിവേപ്പില ഉണങ്ങിപ്പോവും. അത് ഉണങ്ങിപ്പോകാതിരിക്കാൻ ഈ പേസ്റ്റിന്റെ പത തുപ്പിയാ മതി, എന്നാ ഉണങ്ങിപ്പോവില്ല. കാരണം ഈ പേസ്റ്റിന്റെ പത കാണുമ്പോ പിന്നെ നുള്ളൂലല്ലോ. മനസ്സിലായില്ലേ? പേസ്റ്റിന്റെ പത കണ്ടാ പിന്നെ നുള്ളൂലല്ലോ. അങ്ങനെ ആ കറിവേപ്പിലേക്ക് തുപ്പിയിട്ട് ഈ വെള്ളം ഈ ചെടിക്ക് നനച്ചിട്ട് അതിൽ നിന്നൊരു പയറിന്റെ വാള് പുറത്തു വന്നാൽ അത് പറിച്ചു തിന്നുമ്പോഴുണ്ടാകുന്ന ഒരു ആനന്ദം കുട്ടിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവന്റെ വ്യക്തിത്വത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കായിരിക്കും വഹിക്കുന്നത്. നിങ്ങൾ അറിയുമോ അത്? അവൻ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആകുന്നതിനേക്കാൾ നല്ല പേഴ്സണാലിറ്റി ഒരു പയർമണി ഉണ്ടാക്കുമ്പോൾ കിട്ടും.